കുറഞ്ഞ ചെലവിൽ അത്യാധുനിക ആരോഗ്യ പരിരക്ഷ. MCS Hospital, we take care of your health.
40 ലക്ഷത്തിന്റെ വവ്വാൽ ഷെഡ് അനാഥമായി തകരുന്നു. ഷെഡിന് ഭീഷണിയായി തുരുമ്പിന്റെ കരാളഹസ്തവും.
നഗരമധ്യത്തിൽ തകർച്ചയുടെ നിഴലിൽ ആരുടേതെന്നറിയാതെ ഒരു കൂറ്റൻ നിർമ്മിതി. 8 വർഷം മുൻപ് 40 ലക്ഷം രൂപ ചിലവഴിച്ച് നിർമ്മിച്ച ബസ് കാത്തിരിപ്പ് കേന്ദ്രം ഇന്ന് വവ്വാൽ ഷെഡ് എന്ന പേരിൽ നഗരത്തിന് ഭീഷണിയായി അനാഥമായി നിൽക്കുകയാണ്. വവ്വാൽ ചിറകിന്റെ മാതൃകയിൽ വില കൂടിയ ടെൻസൈൽ ഫാബ്രിക് ഉപയോഗിച്ച് തീർത്ത ഈ മേൽക്കൂര ഇപ്പോൾ തുരുമ്പെടുത്ത് ഇരുമ്പു തൂണുകളിൽ വിറങ്ങലിച്ചു നിൽക്കുന്ന കാഴ്ച അധികാരികളുടെ നിസ്സംഗതയുടെ പ്രതീകമാണ്. ടെൻസൈൽ ഫാബ്രിക്കിന്റെ ഈടുവാദങ്ങളെല്ലാം അപ്രസക്തമാക്കിക്കൊണ്ട് മേൽക്കൂരയെ താങ്ങി നിർത്തിയിരിക്കുന്ന കൂറ്റൻ ഇരുമ്പു പൈപ്പുകളിൽ തുരുമ്പ് ആഴ്ന്നിറങ്ങിയിരിക്കുന്നു. നഗരവികസനത്തിനായി മരങ്ങളെല്ലാം മുറിച്ചു നീക്കിയതോടെ എവിടെ നിന്ന് നോക്കിയാലും ബലക്ഷയം സംഭവിച്ച ഈ തൂണുകളിലെ തുരുമ്പിന്റെ വ്യാപനം വ്യക്തമായി കാണാം. ഈ ഭീമാകാരമായ ഷെഡ് ഇന്ന് യാത്രക്കാർക്ക് ആശ്വാസത്തിനു പകരം ആശങ്കയാണ് നൽകുന്നത്. ഈ അപകട അവസ്ഥയെക്കുറിച്ച് പലയിടത്തുനിന്നും പരാതികൾ ഉയർന്നതോടെ അറ്റകുറ്റപ്പണികൾക്കായി നഗരസഭ 4 ലക്ഷം രൂപ അനുവദിച്ചിരുന്നു. എന്നാൽ ഈ തുക ഇതുവരെ വിനിയോഗിക്കാൻ കഴിഞ്ഞിട്ടില്ല. ആരാണ് നിർമ്മിച്ചത്, ഏത് ഫണ്ടിൽ നിന്നാണ് എന്ന് രേഖപ്പെടുത്തുന്നതിനായി ചെറിയ വെയിറ്റിംഗ് ഷെഡുകൾക്ക് പോലും കൂറ്റൻ ബോർഡുകൾ സ്ഥാപിക്കാൻ അത്യുത്സാഹം കാണിക്കുന്ന ജനപ്രതിനിധികളാരും ഈ വവ്വാൽ ഷെഡിന് ഒരു ചെറിയ ബോർഡോ ശിലാഫലകമോ പോലും സ്ഥാപിച്ചിട്ടില്ല. നിർമ്മിച്ചതാര് എന്ന ചോദ്യത്തിന് ഉത്തരമില്ലാതെ ആരുടേതെന്നറിയാതെ അനാഥമായി നിലംപൊത്താൻ നിൽക്കുന്ന ഈ ഷെഡിനെ അധികാരികൾ ഇനിയും സംരക്ഷിച്ചു നിർത്താൻ തയ്യാറാകുന്നില്ലെങ്കിൽ 40 ലക്ഷം രൂപയുടെ പൊതുമുതലും നഗരത്തിലെ യാത്രക്കാരുടെ സുരക്ഷയും തുരുമ്പിനൊപ്പം ഒലിച്ചുപോകും. News desk, Muvattupuzha news.
അഹല്യയിലെ വിദഗ്ധരായ ഡോക്ടർമാരുടെ ചികിത്സ കൊണ്ട് എനിക്ക് എന്റെ കാഴ്ചശക്തി പൂർണ്ണമായും തിരിച്ചുകിട്ടി. ഇപ്പൊ എനിക്ക് ഈസിയായി വായിക്കാം. നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.
നമ്മുടെ അഹല്യ.
Ahalya Foundation Eye Hospital, കേരളത്തിൽ എല്ലായിടത്തും.